എൻ്റെ പേര് കലാസുനിൽ. ഞാൻ ശൂരനാട് വടക്ക് കൊല്ലം ജില്ലയിൽ ശൂരനാട് വടക്കിൽ നിന്ന് വരുന്നു. എൻ്റെ ആദ്യ ഉടമ്പടി എന്ന് പറയുന്നത് ഇരുപത്തി മൂന്ന് ഏഴ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലായിരുന്നു. ആ ഉടമ്പടി വെച്ച നിയോഗങ്ങളുടെ സാക്ഷ്യങ്ങളെല്ലാം ഞാൻ ആദ്യം തന്നെ പറഞ്ഞിരുന്നു. രണ്ടാമത്തെ അഞ്ചാമത്തെ ഉടമ്പടിയാണ് ഇപ്പം ഞാൻ ചെയ്യുന്നത്. അത് എട്ട് ആറ് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലാണ് ഞാൻ ഇപ്പോൾ പുതുക്കിയത്. അപ്പോൾ അതിന് മുന്നേ തന്നെ എനിക്ക് കുറേ സാക്ഷ്യങ്ങൾ പറയാനുണ്ടായിരുന്നു. അപ്പോൾ അച്ഛന് ധ്യാനത്തിൽ എപ്പോഴും പറയുന്നുണ്ടായിരുന്നു, സാക്ഷ്യം പറയാന്നുള്ളൊരു എത്രയും പെട്ടെന്ന് പറയണം, അല്ലെങ്കിൽ അവരുടെ അനുഗ്രഹങ്ങളൊക്കെ ബ്ലോക്ക് ആവുമെന്ന് പറയുന്നുണ്ടായിരുന്നു. അപ്പം ഞാൻ നാളെ പറയാം, പിന്നെ പറയാം, ഇവിടെ വന്നിട്ട് ഞാൻ തിരിച്ചു പോകുന്നൊരവസ്ഥയൊക്കെ ഉണ്ടായിട്ടുണ്ട്. പിന്നെ ഞാൻ എൻ്റെ ബ്ലീഡിങ്ങിൻ്റെ പ്രശ്നമാണ് ആദ്യം തന്നെ പറയുന്നത്. ബ്ലീഡിങ് എനിക്ക് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് ഫെബ്രുവരി ആറാം തീയതി പീരീഡ്സ് ആവുന്നു. പിന്നെ എനിക്ക് ബ്ലീഡിങ് നിൽക്കുന്നേ ഇല്ല. ഞാനപ്പോൾ ഒമാനിലാണ് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്, സലൂൺ വർക്കാണ്. അപ്പോൾ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ആ ഒരു സമയത്തെന്ന് വെച്ചാൽ ഇഷ്ടംപോലെ ക്ലയൻറ്റ് വരുന്നുണ്ട്, നമുക്ക് നിൽക്കാൻ പറ്റുന്നില്ല. അപ്പം ഞാൻ പോകുന്നു, ബാ ടോയ്ലറ്റിൽ പോകുന്നു, വരുന്നു, അങ്ങനെയുള്ള ആ ഒരു അവസ്ഥയായിരുന്നു. അവരോട് നാട്ടിൽ വിടാൻ പറഞ്ഞിട്ട് അവർ വിടുന്നില്ലായിരുന്നു. അപ്പം അവിടുന്ന് തന്നെ അവർ മെഡിസിനൊക്കെ മേടിച്ച് എനിക്ക് തരുന്നുണ്ട്, എനിക്കതൊന്നും പറ്റുന്നില്ല. അങ്ങനെ അവർ ജൂലൈയിൽ എന്നെ നാട്ടിൽ കയറ്റി വിട്ടു. വിട്ടിട്ട് ഞാൻ ഇവിടുന്ന് ഒരു മെറീന എന്ന് പറഞ്ഞൊരു സംഭവം ഇട്ടിട്ട് അവിടെ വീണ്ടും ഞാൻ ആ ഈ ഈദിൻ്റെ വർക്കായിരുന്നു. അപ്പോൾ ചെന്നേ പറ്റത്തുള്ളൂ. അങ്ങനെ പോയി. അവിടെ ചെന്നിട്ടും എനിക്ക് ഒരു കുറവും ഉണ്ടായിരുന്നില്ല. അപ്പം ഞാൻ പറഞ്ഞു, എനിക്ക് നാട്ടിൽ പോകണം. അപ്പോൾ അവർ പറഞ്ഞു പോകാൻ പറ്റത്തില്ല, രണ്ട് വർഷം കഴിയാതെ ഇനി ഇവിടുന്ന് വിടാൻ പറ്റത്തില്ല എന്നായിരുന്നു. അപ്പോൾ എന്തെങ്കിലും ഒരു മെഡിക്കൽ കേസ് ഉണ്ടെങ്കിൽ മാത്രമേ അവർ എന്നെ നാട്ടിലോട്ട് വിടത്തുള്ളെന്ന് എനിക്കറിയാം. അപ്പോൾ അതിന് മുന്നേ തന്നെ എൻ്റെ ജീവിത പങ്കാളിക്ക് ഒരു പുറത്തൊരു മുഴയുണ്ടായിരുന്നു. അപ്പോൾ അത് മുഴയെന്ന് പറയുമ്പോൾ ഞാൻ വിചാരിക്കുന്നത് കൊതു കുത്തിയാണെന്നുള്ളൊരു സംഭവമായിരുന്നു. അപ്പോൾ അത് വളർന്ന് വളർന്ന് വന്നുകൊണ്ടിരിക്കും. അപ്പോൾ ഞാൻ ഈ പോകുന്നതിന് മുമ്പ് തന്നെ ഉപ്പും തൈലം തേച്ച് പുരട്ടുന്നുണ്ടായിരുന്നു. അപ്പോൾ ഈ സമയത്ത് അത് വീർക്കുകയും പുള്ളിക്ക് ഭയങ്കര വേദനയാവുകയും ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആവുകയും ചെയ്തു. അപ്പം പുള്ളിക്ക് ഒരു ക്യാൻസറിൻ്റെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു ഇത് ഉള്ളത് കൊണ്ട് അവർ എത്രയും പെട്ടെന്ന് എന്നോട് പറഞ്ഞു, എന്നാൽ കയറി പൊക്കോന്ന് പറഞ്ഞു. അങ്ങനെ എന്നെ കയറ്റി ഇവിടെ വിടുകയും പുള്ളിയുടെ ഇത് ബയോപ്സിക്ക് അയക്കുകയും അതിൽ കുഴപ്പമൊന്നുമില്ലായിരുന്നു. പിന്നെ ഞാനിവിടെ വന്ന് ബ്ലീഡിങ്ങോട് തന്നെ ഡോക്ടറെയൊക്കെ പോയി കണ്ട് എനിക്കൊരു കുറവില്ല. ഇവിടെ വന്ന് ഞാൻ ഉടമ്പടി വീണ്ടും പുതുക്കി പുതുക്കിയിട്ട് ഞാൻ ഉപ്പും തൈലമൊക്കെ എൻ്റെ വയറ്റത്ത് പുരട്ടുകയും ഞാൻ എപ്പോഴും പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. എന്നിട്ട് ഞാൻ അങ്ങനെ ഇരുന്ന് അച്ഛനെ സ്വപ്നം കണ്ടു, ജോസഫ് അച്ഛൻ്റെ സ്വപ്നം കണ്ടു. ഇതോട്ട് വിഷമിക്കേണ്ട, നിനക്ക് സ്വർഗത്തിലേക്കുള്ളൊരു വാതിലാണെന്ന് തുറന്ന് പറയും. അപ്പം ഞാൻ വീണ്ടും ഇനി അങ്ങോട്ട് ചെല്ലണ്ടെന്നുള്ളൊരു ഇതിലാണ് അച്ഛൻ എനിക്ക് ആ സ്വപ്നം തോന്നിയത്. ഇവിടെ വന്ന് അത് കഴിഞ്ഞ് രണ്ട് മാസത്തോളം അങ്ങനെ നിന്നു. പിന്നെ ബ്ലീ ഇത് തന്നെ സ്ഥിരം പുരട്ടിക്കൊണ്ടേയിരുന്നു. അങ്ങനെ എൻ്റെ ബ്ലീഡിങ് പൂർണ്ണമായിട്ട് മാറി. ഇപ്പോഴാണെങ്കിലും ഒരു ഒമ്പത് ദിവസമൊക്കെ ആകുമ്പോഴത്തേക്ക് ആ ബ്ലീഡിങ് ഒമ്പത് ദിവസം ആകുമ്പോഴത്തേക്ക് നിൽക്കും, പിന്നെ കണ്ടിന്യൂസ് ഇല്ല. ആ ഒരു കാര്യത്തിൽ മാതാവ് എന്നെ ഒരുപാട് അനുഗ്രഹിച്ചു. രണ്ടാമതെന്ന് പറയുന്നത് എൻ്റെ മോൻ്റെ ഫീസിൻ്റെ കാര്യമാണ്. അവൻ്റെ കോളേജിൽ ഫീസ് അടയ്ക്കാൻ ആ ഷോർട്ടേജ് വന്ന സമയത്ത് സാറ് പറഞ്ഞു പരീക്ഷയ്ക്ക് എഴുതാൻ പറ്റത്തില്ല, എത്രയും പെട്ടെന്ന് ഫീസ് അടച്ചെങ്കിലേ പറ്റത്തുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ നമുക്ക് ലോണ് കിട്ടുമെന്നുള്ളൊരു ഇതിലായിരുന്നു ഇങ്ങനെ മുന്നോട്ട് കൊണ്ടുവരുന്നത്. അപ്പോൾ ലോണ് അവിടെ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു ഈ പൈസയുടെ ഷോർട്ടേജ് കാരണം ഞങ്ങൾക്ക് തരാൻ പറ്റത്തില്ല, അതുകൊണ്ട് ഇത്ര ഒരു ഒരു ലക്ഷത്തി ഇരുപത്തയ്യായിരം രൂപ ബാങ്കിൽ കാണിച്ചെങ്കിൽ മാത്രമേ ഡി ഡി തരത്തുള്ളൂ എന്ന് പറഞ്ഞു. അപ്പം ഞാൻ ഈ സാറിനെ വിളിച്ച് പറയും, സാർ അത് കേൾക്കുന്നില്ല. അങ്ങനെ ഞാൻ കുറേ പ്രാവശ്യം ഈ തൈലം തൂത്ത് ആ സാറിനെ മനസ്സിൽ ധ്യാനിച്ച് ഞാൻ വിളിക്കുകയും ഫോൺ ചെയ്യുകയൊക്കെ ചെയ്തു. അങ്ങനെ ഒരു ദിവസം സാർ ഇങ്ങോട്ട് വിളിച്ചിട്ട് എന്നോട് പറഞ്ഞു, ആദ്യത്തിൻ്റെ ഫീസ് ഒരു ലക്ഷത്തി ഇരുപത്തയ്യായിരം അടച്ചതാക്കിയിട്ട് ബില്ല് ഞാൻ കൊറിയർ അയക്കാം, അതുകൊണ്ട് ബാങ്കിൽ കൊടുക്ക്, ബാങ്കിൽ കൊടുത്ത് എത്രയും പെട്ടെന്ന് ഫീസിൻ്റെ കാര്യം നിങ്ങൾ എന്താണെന്ന് വെച്ചാൽ ചെയ്യാൻ പറഞ്ഞു. ഞാൻ അങ്ങനെ അവർ അയച്ചു തന്നു. ഞാൻ ബാങ്കിൽ പോയി ഒരാഴ്ചക്കുള്ളിൽ ഡി ഡി വന്നു. ഇപ്പം രണ്ടാമത്തെ ലോണും അവൻ്റെ നടന്നു പോകുന്നുണ്ട്. അതിന് മാതാവ് എന്നെ ഒരുപാട് അനുഗ്രഹിച്ചു. മൂന്നാമത്തെ സാക്ഷ്യം എന്ന് പറയുന്നത് എൻ്റെ കൂട്ടുകാരി ശരണ്യ. അവൾക്ക് ഞങ്ങൾ ഒരുമിച്ചായിരുന്നു ഒമാനി വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ അവളുടെ ഒരു ആഗ്രഹമായിരുന്നു സ്വന്തമായിട്ടൊരു ഷോപ്പ് ഇടണമെന്നുള്ളത്. അപ്പം ഞാൻ ഇവളോട് പറഞ്ഞു, എടി നീ ഷോപ്പ് ഇടാൻ നോക്ക് എന്ന് പറഞ്ഞു. അപ്പോൾ അവൾക്ക് അതിനൊരു ബുദ്ധിമുട്ട് പോലെ തോന്നി. ഞാനപ്പോൾ ഇവിടെ വന്ന് നിയോഗത്തിൽ പ്രാർത്ഥിച്ചത് ജനുവരി മുപ്പത്തൊന്നിന് മുന്നായിട്ട് അവൾക്കൊരു ഷോപ്പിൻ്റെ കാര്യം അത് ശരിയാക്കി കൊടുക്കണമെന്നും ഒക്കെ ആയിരുന്നു. അങ്ങനെ ഞാൻ ഡിസംബറിലാണ് ആ ഉടമ്പടി വെച്ചത്. അപ്പോൾ ഇവളെപ്പോഴും പറയും, ചേച്ചി ഒന്നും ആയില്ല ആയില്ല എന്ന്. ഞാൻ പറഞ്ഞു വിഷമിക്കേണ്ടെന്ന് പറയും. അങ്ങനെ മുപ്പതാം തീയതി വൈകിട്ട് അവൾക്കൊരു കോള് വരികയും അതിനകത്ത് ഇതുകൊണ്ട് റണ്ണിങ്ങുള്ളൊരു ഷോപ്പുണ്ട്, ആ ഷോപ്പ് നിങ്ങൾക്ക് വാങ്ങിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ വാങ്ങിക്കാം എന്ന് പറയുകയും ചെയ്തു. അതിൻ്റെ ബാക്കി സാക്ഷ്യം പറയാനായിട്ട് ഞാൻ ശരണ്യക്ക്.
ദൈവനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. എൻ്റെ പേര് ശരണ്യ. എൻ്റെ പേര് ശരണ്യ. ഞാൻ ഒമാനിൽ നിന്ന് ഈ സാക്ഷ്യം പറയാനായിട്ടാണ് ഞാൻ ഇങ്ങോട്ട് വന്നിരിക്കുന്നത്. ഉം. എനിക്ക് കിട്ടിയ അനുഗ്രഹത്തിൻ്റെ സാക്ഷ്യം പറയാനായിട്ടാണ് ഞാൻ ഞാൻ ഇങ്ങോട്ട് വന്നിരിക്കുന്നത്. എവിടെ? ഉം. ആ, ഞാനവിടെ ബ്യൂട്ടി പാർലറിലാണ് ജോലി ചെയ്യുന്നത്. എനിക്ക് സ്വന്തമായിട്ട് ബ്യൂട്ടി പാർലറുണ്ട്. ഇത് എനിക്ക് ആദ്യം മാതാവ് എന്തെന്നോ ഉ- കൃപാസനം എന്തെന്നോ എനിക്കറിയില്ലായിരുന്നു. എനിക്ക് ഞാൻ ഈ ചേച്ചിയിലൂടെയാണ് ഞാനിതറിഞ്ഞത്. ഏഹ് എനിക്ക് ഫസ്റ്റ് കഴിഞ്ഞ ഫെ കഴിഞ്ഞ വർഷം ഫെബ്രുവരിയിലൊരു യൂറിൻ ഇൻഫെക്ഷൻ വന്നു. അങ്ങനെ ഈ ചേച്ചി എന്നോട് പറഞ്ഞു, "ആ, നിനക്ക് വിശ്വാസം ഉണ്ടെങ്കിൽ നീ ഒരു കാര്യം ചെയ്യ്, നീ എൻ്റെ കൂടെ വന്ന് രാവിലെ ഇരുന്ന് പ്രാർത്ഥിക്ക് എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ചേച്ചിയുടെ കൂടെ ഇരുന്ന് പ്രാർത്ഥിക്കുമായിരുന്നു. എനിക്ക് മൂന്ന് ഹോസ്പിറ്റലിൽ പോയിട്ടും മാറാത്ത എനിക്ക് ആ ഒരു ഇൻഫെക്ഷൻ എനിക്ക് ആ ചേച്ചി തൈലം നെറ്റിയിൽ തൊട്ട് കുരിശ് വെച്ച് പ്രാർത്ഥിക്കുമായിരുന്നു. അങ്ങനെ എനിക്ക് ആ അത് മാറിക്കിട്ടി. അതുപോലെ എനിക്ക് മൂന്ന് സിസ്റ്റം ഉണ്ടായിരുന്നു യൂട്രസിൻ്റെ ട്യൂബിൽ, അതും മാറി. അതുപോലെ അച്ഛൻ ധ്യാനത്തിൽ പറയുന്നുണ്ടായിരുന്നു. അതുപോലെ ഓ അഞ്ചിന് ഓഗസ്റ്റ് അഞ്ചാം തീയതി രാവിലെ ഡെയിലി ബ്രെഡിൽ പറയുന്നുണ്ടായിരുന്നു, അരിമ്പാറ മാറ മാറുന്നതിനെ പറ്റി പറയുന്നുണ്ടായിരുന്നു. എനിക്ക് അരി അരിമ്പാറ ഉണ്ടായിരുന്നു, നല്ല വേദനയായിരുന്നു. അവിടെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി കാണിച്ചു, നൈട്രജൻ അടിച്ചു. എന്നിട്ട് എനിക്ക് വേദനയൊന്നും മാറുന്നില്ലായിരുന്നു. അങ്ങനെ ഞാനങ്ങനെ പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ടായിരിക്കും ഇത് മാറിയത്. എനിക്കത് പൂർണ്ണമായിട്ട് പൂർണ്ണ സൗഖ്യം കിട്ടിയിട്ടുണ്ട്. അങ്ങനെ എനിക്ക് ചെറുതും വലുതുമായിട്ടുള്ള ഒത്തിരി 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 അനുഗ്രഹം എനിക്ക് മാതാവിൽ നിന്ന് എനിക്ക് കിട്ടിയിട്ടുണ്ട്.
മൂന്നാമത്തെ സാക്ഷ്യം എന്ന് പറയുന്നത്, അടുത്ത സാക്ഷ്യം എന്ന് പറയുന്നത് എൻ്റെ ക്ലൈമിൻ്റെ കാര്യമായിരുന്നു. എനിക്ക് ആക്സിഡൻറ്റ് പറ്റിയത് രണ്ടായിരത്തി ഇരുപത്തൊന്നിലായിരുന്നു. അപ്പോൾ ഈ കൊറോണ ടൈം ആയതുകൊണ്ട് അവർ എല്ലാ കേസും അദാലത്ത് വെച്ചേക്കുമായിരുന്നു. അപ്പോൾ ഞാൻ എനിക്കപ്പോൾ ഒരുപാട് കടത്തി നിൽക്കുന്ന സമയമായിരുന്നു. അപ്പോൾ എത്രയും പെട്ടെന്ന് എനിക്ക് ആ ക്ലൈം കിട്ടിയിരുന്നെങ്കിൽ വലിയ ഉപകാരമായിരുന്നു. എപ്പോഴും ഞാൻ ഇവിടെ മാതാവിൻ്റെ അടുക്ക വന്ന് പ്രാർത്ഥിക്കുക, എഴുതി പ്രാർത്ഥിക്കുക. ഞാൻ ബുക്കിനകത്ത് എഴുതി വെച്ച് എന്ത് പ്രാർത്ഥനയാണെങ്കിലും ഞാൻ ബുക്കിനകത്ത് എഴുതിക്കൊണ്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ അങ്ങനെ എപ്പോഴും ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടേയിരുന്നു. അങ്ങനെ ഞാനിപ്പോൾ ഈ അഞ്ചാമത്തെ ഉടമ്പടി എടുത്തപ്പോൾ തന്നെ ഞാൻ പറഞ്ഞു, ഈ അഞ്ചാമത്തെ ഉടമ്പടി തീരുന്നതിന് മുമ്പ് എൻ്റെ ക്ലൈമിൻ്റെ ഫണ്ട് എൻ്റെ അക്കൗണ്ടിൽ വീഴണമെന്ന്. അപ്പം എത്ര ആണെന്നൊന്നും വക്കീൽ എന്നോട് പറഞ്ഞിട്ടൊന്നുമില്ല. അപ്പം കേൾക്കുന്നവരൊക്കെ ഒരു തുക പറയും. അപ്പം ഞാൻ പറയും എൻ്റെ കടഭാരങ്ങൾ മാറ്റുന്ന ഒരു തുകയായിരിക്കണം എനിക്ക് കിട്ടേണ്ടതെന്ന് പറഞ്ഞു. ഒരു അപ്പം ഞാൻ എപ്പോഴും വക്കീലിനെ വിളിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ പറയും ഒന്നും ആയിട്ടില്ല. അപ്പം എൻ്റെ ഹിയറിങ് കഴിയും വെച്ചിരിക്കുന്നത് ഇരുപത്തി ഒമ്പത് ഒമ്പതാം മാസത്തിലാണ് എൻ്റെ അടുത്ത ഹിയറിങ് വെച്ചിരിക്കുന്നത്. പക്ഷേ എങ്കിലും എന്നെ ഓഗസ്റ്റ് ഏഴിന് വക്കീൽ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ഈ മാസം ഏഴിന് വിളിച്ചിട്ട് പറഞ്ഞു, കല ഫണ്ടെല്ലാം ആയിട്ടുണ്ട്, ബാങ്കിലേക്ക് പോയിട്ടുണ്ട്, എത്രയും പെട്ടെന്ന് കലയുടെ അക്കൗണ്ടിലേക്ക് വരും എന്ന് പറഞ്ഞു. ഇപ്പം അത് ഫണ്ട് എൻ്റെ അക്കൗണ്ടിൽ വന്നു. വക്കീലിന് കൊടുക്കാനുള്ള ഫണ്ടും എടുത്ത് എന്നിട്ടിപ്പം ഞാനത് വിഡ്രോയും ചെയ്തു. അപ്പോൾ ഒരുപാട് എനിക്ക് അനുഗ്രഹങ്ങൾ അമ്മയും തിരുക്കുമാരനും എനിക്ക് ഒരുപാട് അനുഗ്രഹങ്ങൾ തന്ന് അനുഗ്രഹിച്ചു. പിന്നെ ചെറുതും വലുതായ ഒരുപാട് അനുഗ്രഹങ്ങളുണ്ട്. എനിക്ക് ത്രെഡ് ചെയ്യണമെങ്കിൽ കണ്ണാടി വെക്കണമായിരുന്നു. പക്ഷേ ഞാൻ തൈലം തൂത്തിട്ട് വെക്കുന്ന സമയത്ത് എനിക്ക് രണ്ട് കണ്ണാടിയാണ്. പക്ഷേ ഞാൻ ഇപ്പം ത്രെഡ് ചെയ്യുന്ന സമയത്ത് കണ്ണാടി പോലും ഇല്ലാതാണ് ഞാൻ ത്രെഡ് ചെയ്യുന്നത്. അങ്ങനെ ഒരുപാട് ഒരുപാട് ചെറുതും വലുതും ഒരുപാട് അനുഗ്രഹങ്ങൾ എനിക്ക് എൻ്റെ അമ്മ മാതാവ് തന്നു. ഇപ്പം ഞാൻ നാട്ടിൽ വർക്ക് ചെയ്യുന്നു, കുഴപ്പമില്ലാത്തൊരു അവിടത്തെക്കാട്ടി നല്ലൊരു സാലറി തന്നെ ഞാനിപ്പോൾ ഇവിടെ വർക്ക് ചെയ്യുന്നു. ഇത്രയും അനുഗ്രഹങ്ങൾ തന്ന എനിക്ക് എൻ്റെ അമ്മയ്ക്കും തിരുക്കുമാരനും കോടാനുകോടി നന്ദി രേഖപ്പെടുത്തുന്നു.
പരിശുദ്ധമ്മയ്ക്കും ദൈവകുമാരനും നന്ദി പറയാം. ഈ സഹോദരിമാർ വിദേശത്തു നിന്നാണ് ഇവിടെ ഒരു അഞ്ച് ദിവസത്തേക്ക് പ്രത്യേകമായിട്ട് ഫ്ലൈറ്റ് എടുത്ത് വന്നതാണ്. അവർ വന്നത് പ്രധാനപ്പെട്ട കാര്യം സാക്ഷ്യം പറയാൻ വേണ്ടി തന്നെയാണ് വന്നത്. ഈ കൂടെ നിൽക്കുന്ന സുഹൃത്ത് പോലും വന്നിരിക്കുന്നത് ഈ ഒരു ദിവസം ഇവിടെ വന്നുകൊണ്ട് ഉടമ്പടി എടുത്ത് പരിശുദ്ധമ്മയുടെ മധ്യസ്ഥതയിൽ പ്രാർത്ഥിക്കാൻ വേണ്ടി, അതിനുവേണ്ടി മാത്രമാണ് ഇവിടെ വന്നിരിക്കുന്നത്. അതിൽ ഈ സഹോദരിയുടെ ഒരു അഞ്ചാറ് മാസത്തോളമായിട്ട് കണ്ടിന്യൂസ് ആയിട്ടുണ്ടെന്ന ബ്ലീഡിങ് അതൊരു തരത്തിലും മാറാതിരുന്ന, എത്ര മരുന്ന് കഴിച്ചിട്ടും മാറാതിരുന്നത് ഇവിടെ പരിശുദ്ധമ്മയുടെ സന്നിധിയിൽ വന്നു നേർച്ച വസ്തുക്കൾ ഉപയോഗിച്ച് പ്രാർത്ഥിച്ചു. പരിശുദ്ധമ്മ അത് പൂർണ്ണമായും എടുത്തു മാറ്റി. അതോടൊപ്പം കുറേ നാളായിട്ട് തടസ്സപ്പെട്ട് കിടന്നിരുന്ന ക്ലെയിം അത് കിട്ടുകയും അത് ഇവരുടെ ജീവിതത്തിന് ആശ്വാസമായിട്ട് മാറുകയും ചെയ്തു. ഒപ്പം ഈ, ഈ ഇന്ന് സാക്ഷ്യം പറയുന്ന ഈ സഹോദരൻ്റെ കൂടെ വന്നിരിക്കുന്ന സുഹൃത്തിന് സിസ്റ്റം ഉണ്ടായിരുന്നു, മൂന്ന് സിസ്റ്റം ഉണ്ടായിരുന്നു. അത് ഈ ഇവർ രണ്ടുപേരും കൂടെ ഒരുമിച്ച് വെളുപ്പിന് എഴുന്നേറ്റ് പ്രാർത്ഥിക്കാൻ തുടങ്ങിയ സമയം മുതൽ നേർച്ച വസ്തുക്കൾ ഉപയോഗിച്ചപ്പോൾ സിസ്റ്റം മാറി. അതോടൊപ്പം തന്നെ ഒരു പുതിയതായിട്ടൊരു കട അവിടെ തുടങ്ങുവാനായിട്ട് സാധിച്ചു. ഡെയിലി ബ്രെഡിൽ അച്ഛൻ പറയുന്നുണ്ടായിരുന്നു കയ്യിലെ അരിമ്പാറ മാറിപ്പോകുന്നതായിട്ട്. അപ്പോൾ അത് അവിടെ ഓപ്പറേഷൻ ചെയ്യണമെങ്കിൽ ഒത്തിരിയേറെ സാമ്പത്തിക ചിലവുള്ളൊരു കാര്യമാണ്. പക്ഷെ അതിനുവേണ്ടിയും വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുന്ന ആ സമയത്ത് തന്നെ അരിമ്പാറയും പൂർണ്ണമായിട്ടും മാറിപ്പോയി. പിന്നെ ഇവർ ഇവിടെ വന്നിരിക്കുന്നത്, അവിടുന്ന് വന്നിരിക്കുന്നത് തന്നെ കർത്താവിനെ മഹത്വപ്പെടുത്തി നന്ദി പറയുവാൻ വേണ്ടി, ഇതിനു വേണ്ടി മാത്രം ഇറങ്ങി വന്നിരിക്കുന്നതാണ്. തീർച്ചയായും പരിശുദ്ധമ്മയിലൂടെ ഈ സഹോദരങ്ങൾക്ക് ലഭിച്ച വലിയ അനുഗ്രഹത്തിന് ദൈവ കരങ്ങളടിച്ചുകൊണ്ട് ദൈവപിതാവിനെ നമുക്ക് മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.